അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബിയോടായി പറഞ്ഞു, നമസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും ദാനധർമ്മത്തെക്കാളും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം ഞാൻ നിങ്ങളെ അറിയിച്ചു തരട്ടെയോ എന്ന് റസൂലുള്ള വിശദീകരിച്ചു. നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തെ നന്നാക്കാൻ പരിശ്രമിക്കലാണ് അത്. ബന്ധവിച്ഛേദനം നിങ്ങളുടെ നന്മകളെ കാർന്നു തിന്നു കളയും. സുഹൃത്തുക്കളെ, നമ്മുടെ ബന്ധങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ബന്ധമാണ് കുടുംബ ബന്ധം. കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്കറിയാം. നാം റമദാന്റെ പടിവാതിൽക്കലാണല്ലോ. റമദാൻ സ്വീകരിക്കാനായി നാടും നഗരവും വീടും പരിസരവും പള്ളികളും ഒക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ആ ഒരുക്കത്തിൻ്റെ മീതെ ഉണ്ടാവേണ്ട, ചിന്തയിൽ വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ബന്ധ വിച്ഛേദനത്തെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കുടുംബബന്ധം മുറിച്ചുകൊണ്ട്, സൗഹൃദബന്ധം വിച്ഛേദിച്ചുകൊണ്ട് പരിശുദ്ധ റമദാനെ സ്വീകരിച്ചാൽ അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുമോ? നമ്മുടെ വീട്ടിലുള്ള കത്രിക അത് കീറി മുറിക്കാനുള്ളതാണ്. എന്നാൽ നൂലാകട്ടെ കത്രിക അപേക്ഷിച്ച് ഏറെ ദുർബലമാണ്. നൂൽ ചേർത്തി ഉണ്ടാക്കുന്ന സുന്ദരമായ വസ്ത്രമാണ് നമ്മൾ ധരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം കത്രികളാകരുത്, നൂലുകളാകാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് നമുക്ക് വസ്ത്രത്തിന് സൗന്ദര്യം നൽകുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലും സൗന്ദര്യം നൽകുക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.